കൂട്ടുകാരെ, ഇത് ഹൈവേയുടെ അടുത്ത് കണ്ടതാ കേട്ടോ, നമ്മുടെ ബൈപ്പാസിൽ കണ്ടോ എഴുതി വെച്ചിരിക്കുന്ന കണ്ടാ. ഇതിൻ്റെ അടുത്തുള്ള മാലിന്യങ്ങൾ കണ്ടേ, എന്തോരമുണ്ടെന്ന് നോക്കിക്കോ. കണ്ടോ, വീട്ടിൽ കൊച്ചിന് ഉപയോഗിക്കുന്ന ഡയപ്പർ പോലും കവറിൽ കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കും. എത്ര വിവരമുണ്ടെന്ന് നോക്കിക്കോ. ഇത് കണ്ടോ, കൊച്ചുങ്ങളുടെ ഡയപ്പറിൽ ഇതെല്ലാം കൊണ്ട് കളയാൻ പോലും അർഹതാത്ത ആൾക്കാർ. കണ്ട കുപ്പികളും ഗ്ലാസുകൾ സഹിതം പുത്തൻ ഗ്ലാസുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. എന്താണ് ചെയ്യുക? വകതിരിവ് വട്ടപ്പൂജ്യം. ചുമ്മാ വേസ്റ്റെ കൊണ്ട് കളയുന്നത് ഇത് ഒഴിവാക്കിക്കോളണം കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ കണ്ടാണ് നമ്മളെ കുട്ടികളെ പഠിക്കുന്നത്. എപ്പോഴാണോ നമ്മളവരെ അവരൊരു മാതൃകയായിട്ട് തന്നെ എടുക്കുകയുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞുതരാം. ഒരു മുട്ടായിയുടെ റാപ്പർ പോലും ഞാൻ കാറിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ കാറിനകത്ത് തന്നെ വയ്ക്കും. പോക്കറ്റ് ഉണ്ടെങ്കിൽ പാൻസിൻ്റെ പോക്കറ്റിനകത്ത് വയ്ക്കും. അല്ല ബിസ്ക്കറ്റിൻ്റെ കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുട്ടിയുണ്ട്, ഈ വല്ലപ്പോഴും കൂടെയൊക്കെ അവനൊക്കെ ഒന്ന് യാത്രയൊക്കെ പോകുമ്പോഴേക്ക് അവനൊന്ന് കാമായിട്ടിരുത്താനായിട്ട് ചിലപ്പോൾ ബിസ്ക്കറ്റൊക്കെ കൊടുക്കേണ്ടി വരും. ആ സമയത്ത് ബിസ്ക്കറ്റിൻ്റെ റാപ്പറൊക്കെ വെളിയിലൊക്കെ വലിച്ചെറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ കണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വളരും. എൻ്റെ കാറ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഒരു waste ബിൻ മാതിരിയാണ് ഇരിക്കുന്നത്. ഞങ്ങളൊന്നും കളയാറില്ല, എല്ലാം കെട്ടി പൊതിഞ്ഞ് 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 വീട്ടിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം ഹരിത കർമ്മസേനയ്ക്കും കൊടുക്കും. അല്ല ബാക്കി മറ്റേ കത്തിക്കാൻ പറ്റുന്ന പേപ്പർ കവറുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ ഇടും. കത്തിക്കാനായിട്ട് അടുപ്പിലുണ്ട്, നമുക്ക് അടുപ്പുണ്ട്, അപ്പോൾ അടുപ്പിലങ്ങ് ഇടും. അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടിയിടിച്ച് ചവറ് കത്തിക്കൂലേ, അതിൻ്റെ കൂടെ ചരുവും കൂട്ടിയിട്ട് കത്തിക്കും പോലെ അതിൻ്റെ കൂടെ കത്തിച്ചാൽ മതിയല്ലോ. ഇത്രയും തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ റാപ്പറൊക്കെ നിങ്ങൾക്ക് ഈ ഡയപ്പറും സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പ്ലാസ്റ്റിക്കിൻ്റെ വലിയൊരു ഡബ്ബെടുത്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ഇതിനകത്തുള്ള കണ്ടന്റ് മാത്രം പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഉപ്പിട്ട് ചേർത്ത് വെള്ളം ചേർത്ത് വയ്ക്കുക. ഞങ്ങൾക്ക് ഈ ഒരു പ്രശ്നം issue നമുക്ക് കുറേ അധികം കാലം ഫേസ് ചെയ്തതാണ്. എടുത്ത് കളയരുത്. ഇത് പബ്ലിക്കായിട്ടുള്ള സ്ഥലം നമ്മുടെ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാരും കൊച്ചു പിള്ളേരൊക്കെ ഓടുന്ന സ്ഥലമൊക്കെയാണ് ബൈപ്പാസും സ്ഥലം ഇതൊക്കെ. നമ്മുടെ കൊച്ചുങ്ങളുടെ വേസ്റ്റിൻ്റെ പുറത്തൂടെയൊക്കെ അവർക്ക് ഓടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ see you next video. Bye.